അങ്ങനെ വന്നവരല്ലേ? പാറപ്പള്ളിയിലും കുഞ്ഞിപ്പള്ളിയിലുമൊക്കെ കിടക്കുന്ന, നിലാമുറ്റത്തൊക്കെ കിടക്കുന്ന വലിയ വലിയ മഹാന്മാര്. ആ കൂട്ടത്തിൽ ദർവേശ് തങ്ങളുടെ പിതാവും കേരളത്തിൽ വന്നത് കൃത്യമായി മദീനയിൽ നിന്നുള്ള ഇശാറത്ത് കൊണ്ടാണ്.
മദീനയിൽ നിന്നാണ് അവർക്ക് റൂട്ട് മാപ്പ് അയച്ചു കൊടുത്തത്. ഒന്ന് റൂട്ട് മാപ്പ് അനുസരിച്ചല്ല ഇപ്പൊ എല്ലാരും പോകുന്നത്. മൊബൈൽ തുറന്നിട്ട് റൂട്ട് മാപ്പ് നോക്കിയിട്ടാ പോകുന്നത്. അതൊക്കെ പഴക്ക. പക്ഷെ മദീനയിൽ നിന്ന് റൂട്ട് മാപ്പ് കിട്ടി അത് പഴക്കൂല. അതുകൊണ്ട് ആ വാപ്പി മോനും പഴച്ചില്ല, റൂട്ട് മാപ്പും പഴച്ചില്ല, റൂഹിന്റെ മാപ്പും പഴച്ചില്ല, ജസദിന്റെ മാപ്പും പഴച്ചില്ല, റൂഹിന്റെ മാപ്പും പഴച്ചില്ല. അവരുടെ റോഡ് മാരിഫത്തിന്റെ റോഡായിരുന്നു. അവരുടെ ചിറക് ഇഷ്കിന്റെ ചിറകായിരുന്നു. ഇഷ്കിന്റെ ചിറക് കൊണ്ട് ലോകം മുഴുവനും പാറിപ്പറന്ന ദേശാടന പക്ഷിയുടെ പേരാണ്
അശ്ശൈഖ് അഹ്മദ് ദർവേഷ് റഹിമഹുല്ലാ. അവരുടെ ബർക്കത്തോണ്ട് അള്ളാഹു നമ്മെ നന്നാക്കി തരട്ടെ. ചിന്തിക്കണേ, ചിന്തിക്കണേ. അകക്കൺ തുറന്നൊന്നേ നോക്കുന്നേ മൂടാ, ഉൾസാരം വന്നാൽ ഉറങ്ങാമോ കേടാ, പകൽ കണ്ണാടച്ചാൽ ഇരുളാമോ പോട്ട ഫന്തം ഫീടി.
ഈ റോഡിലൂടെ നടന്നു പോയ ഒരാളുണ്ടാക്കിയ കവിതയാണത്, വേറെ ആരുമല്ല. ഈ റോഡിലൂടെ കക്ഷത്തൊരു പൊക്കണ വെച്ച് നടന്നു പോയൊരു കവിയുണ്ട്. അവർ ഹൃദയത്തിൽ വിരിഞ്ഞ വരികളാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ഈ റോഡിലൂടെ നടന്നിട്ടുണ്ട് അവര്. പേര് ഷുജായി എന്നാണ്, ഷുജായി മൊയ്തുല്ലേ. പൊന്നാനി പള്ളിയിൽ പഠിച്ചിട്ടുണ്ട്, പൊന്നാനി പള്ളിയിൽ പഠിച്ചിട്ടുണ്ട്, ദർവേഷുമായി കണ്ടുമുട്ടിയിട്ടുണ്ട്. അവരുടെ അവരുടെ ഹൃത്തടത്തിൽ വിരിഞ്ഞ പൂക്കളാണ് ഈ വരികൾ.
അകക്കൺ തുറന്നൊന്നേ നോക്കുന്നേ മൂടാ.
ദർവേശ് തങ്ങൾ അകത്ത കണ്ണ് തുറന്നു നോക്കി. അതാ അവരുടെ ഏറ്റവും വലിയ കറാമത്ത്, അകത്ത കണ്ണ് തുറന്നു എന്നുള്ളതാണ്. അതിനാണ് കെശ്ഫ് എന്ന് പറയാ. അപ്പൊ നമ്മള് കാണാത്ത കോല് കാണും, നമ്മള് കേൾക്കാത്ത കോല് കേൾക്കും. അതുകൊണ്ട് നേരത്തെ ഇവിടെ പറഞ്ഞു കേട്ടില്ലേ, നാളെ വഫാത്താകുവാണെങ്കിൽ ഇന്ന് പറഞ്ഞു ഇന്നെ മറയേണ്ട ഇവിടെയാണെന്ന്. ആ സമയത്ത് അവിടെ വലിയ വിറക് വരണ്ട്. ബഹുമാനപ്പെട്ടവർ വഫാത്താകുന്നതിന്റെ തൊട്ടു മുമ്പായിട്ട് വലിയ കാറ്റടിച്ചുകൊണ്ട് ആ വിറക് വരെ പാറി പറന്നു എന്നാ ഞാൻ കേട്ടത്. അത് പാറിപ്പോയി എന്നാ. മഹാന്മാർക്ക് വേണ്ടിയിട്ട് വിറകല്ല, മരല്ല, കല്ലല്ല, മലയല്ല, പാറും.
ഇന്നി ലഅരിഫു ഹജറൻ കാന യുസല്ലിമു അലയ്യ ഖബ്ല അൻ ഉബ്അസ.
മഹാന്മാരെ കല്ലുകൾ തിരിച്ചറിയുന്നതാണ്, മരങ്ങൾ തിരിച്ചറിയുന്നതാണ്, പാമ്പുകൾ തിരിച്ചറിയുന്നതാണ്, കടുവകളും കരടികളും കുരങ്ങുകളും ആനകളും തിരിച്ചറിയുന്നതാണ്. മക്കയിൽ എന്നെ കണ്ടപ്പോൾ അനുഭവത്തെ എനിക്ക് കിട്ടുന്നതിന് മുമ്പേ സലാം പറഞ്ഞിരുന്ന കല്ലുകളുണ്ട്. ആ കല്ലുകളെ കണ്ടാൽ എനിക്ക് ഇപ്പോഴും തിരിച്ചറിയാമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. النبي صلوا عليه صلوات الله عليه وينال البركة كل من صلى عليه وينال البركة كل من صلى عليه. الله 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 صلى الله على محمد صلى الله عليه وسلم. اللهم صل على سيدنا محمد وعلى آل سيدنا محمد صلاة ترزقنا بها رزقا حلالا طيبا مباركا فيه يا الله. മഹാനവരുടെ കണ്ണ്, ഉള്ളിലെ കണ്ണ് തുറന്നു. ചിന്തിക്കണേ, ചിന്തിക്കണേ, ഉള്ളിന്റെ കണ്ണ് തുറന്നു. ബഹുമാനപ്പെട്ടവരുടെ പിതാവ്, ബഹുമാനപ്പെട്ടവരുടെ വല്ലിപ്പ ഗുഹയിൽ പോയിരിക്കുന്ന ആളായിരുന്നു. ഗുഹയിൽ പോയിരുന്നുകൊണ്ട് ധ്യാന നിമഗ്നനായി കഴിഞ്ഞിരുന്ന വല്ലിപ്പ ബഹുമാനപ്പെട്ടവര്, ആ ബഹുമാനപ്പെട്ടവരുടെ സഹധർമ്മിണിയാണ് ഫാത്തിമ. ഇവരിൽ വിരിഞ്ഞ ഇവരിൽ വിരിഞ്ഞ ഫാത്തിമ മൊഹീദ്ദീൻ ദമ്പതികളിൽ വിരിഞ്ഞ മഹാനാണ് ഇവിടെ ഇരിക്കുന്ന ബഹുമാനപ്പെട്ടവരുടെ പിതാവായ അഹമ്മദ് ദർവേശ് റഹിമഹുല്ലാഹ്. ഇവിടെ ഉമ്മമാർക്കൊരു പാടുണ്ട്. ഈ കുട്ടി പ്രസവിക്കപ്പെട്ട ഉടനെ ബാപ്പയും ചെയ്തെന്താ അറിയോ? ഗുഹയിലിരുന്നിട്ട് സുജൂദ് ചെയ്ത് കരയണ വല്ലിപ്പാനെടുത്ത് കൊണ്ടുപോയി. അതാണ് വേണ്ടത്. അവിടുന്ന് കുട്ടികൾ വളരുള്ളൂ. അവിടുന്നാണ് കുട്ടികൾ വളരെ. ഇന്നിപ്പോ അതൊക്കെ പോയി. ഇന്ന് ഹോസ്പിറ്റലിൽ പ്രസവമായതുകൊണ്ടും പേര് കേറലായതുകൊണ്ടും കുട്ടികളെ ചവിട്ടിലേക്ക് ആദ്യം കേൾക്കുന്നൊക്കെ മ്ലേച്ഛമായ ശബ്ദാണ്, സെക്സ് സ്വരമാണ്. അത് കുട്ടികളുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുകയാണ്.
ഹോസ്പിറ്റലിലാണ്. ക്രിസ്ത്യാനിയായിരിക്കും സംസാരിക്കുന്നത്, ഹൈന്ദവനായിരിക്കും സംസാരിക്കുന്നത്, വിഷയം യേശുക്രിസ്തു ആയിരിക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജപങ്ങളോ വ്യക്തികളോ വിശ്വാസങ്ങളോ അല്ലെങ്കിൽ അവർ തമ്മിലുള്ള പ്രണയങ്ങളോ ഒക്കെ ആയിരിക്കാം. അതാണ് ആദ്യമായി കുഞ്ഞിന്റെ ചെകിട്ടിൽ പതിയുന്നതെങ്കിൽ ഈ കുട്ടി സിറാത്ത് മുസ്തഖീമിൽ നിൽക്കാൻ പെടാപ്പാടാ.
മഹാനവറുകളെ, ചെറിയ കുഞ്ഞാകുന്ന സമയത്തേ ഗുഹയിലുള്ള വാപ്പന്റെ വല്ലിപ്പന്റെ മടിയിൽ കൊണ്ടുപോയി വെക്കുകയാണ്. അള്ളാന്റെ ആരിഫായ വിലായത്തിന്റെ മർത്തബയിലെ രാജനായ മദീനയുടെ തോഴനായ റസൂലുള്ളാന്റെ ആശിക്കായ പാതിരാവിനെയും പകലാക്കി സുജൂദ് ചെയ്തിരുന്ന, അതിനുവേണ്ടി ഖൽവത്തിന്റെ ഗുഹ തെരഞ്ഞെടുത്തിരുന്ന, റബ്ബിന്റെ റൂട്ട് മാപ്പ് പടപ്പുകൾക്ക് പറയാൻ മദീനയിൽ നിന്ന് കേരളത്തിലെത്തിയ മന്ദലാകുന്നിന്റെ വിരുന്നുകാരനായ അക്ഷയ് ഹംസ റളിയല്ലാഹു തആല അൻഹു ഈ പൊന്നുമോനെ, കാലിന്റെ ചുവപ്പ് മാറാത്ത പൊന്നുമോനെ മടിയിൽ വെച്ച് സർവശക്തനായ അർഹമുർറഹീമീനായ അള്ളാനോട് മനമൊരുകി ഒരു ദുആയാണ്, റബ്ബേ, എന്റെ ഈ പേരക്കുട്ടിയെ നീ ഔലിയാക്കളിൽ മഹാനാക്കണേ റബ്ബേ, ഉമ്മത്തിന്റെ മാർഗദർശിയാക്കണേ റബ്ബേ, മുത്തഖീങ്ങളുടെ ഇമാമാക്കണേ റബ്ബേ, പതിനായിരങ്ങളുടെ മാർഗദർശിയാക്കണേ റബ്ബേ, സ്വാലിഹീങ്ങളുടെ അവലംബമാക്കണേ റബ്ബേ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅയ്നി വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ.
ഗുഹക്കുള്ളിൽ വെച്ചുകൊണ്ട് പ്രിയപ്പെട്ട പിതാമഹൻ മനമുരുകി കണ്ണീരോടെ ഈ കുഞ്ഞിന് വേണ്ടി പടച്ചവനെ പ്രാർത്ഥിച്ചതിന്റെ വ്യാഖ്യാനമാണ് പിന്നീട് ഈ കുട്ടി ലോകം മുഴുവനും ഒളി വീശിയത്. ഉമ്മാരാ കാര്യം ഒന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കണം. ബാപ്പാന്റെ ദുആ, അമ്മാന്റെ ദുആ. നമ്മൾ ആരെങ്കിലും ഇന്ന് വരെ രാത്രിയിലോ പകലോ നമ്മുടെ കുട്ടി ആത്മീയമായി വരാൻ അള്ളഹാനോട് മനോരുകി ദുആ ചെയ്ത എത്ര ആളുകളുണ്ട്? ഈ ശാസ്ത്രത്തിൽ എത്ര ആളുകളുണ്ട്? ഇന്ത്യ ചോക്കോ എത്ര ആളുകളുണ്ട്? മര്യാദക്ക് കുട്ടികളെ മദ്രസയിൽ പറഞ്ഞാക്കുന്ന എത്ര ആളുകളുണ്ട്? സ്കൂളിൽ, കോളേജിൽ, ഭൗതിക കലാലയങ്ങളിൽ ലക്ഷക്കണക്കിന് ഡൊണേഷൻ കിട്ടി നിങ്ങളെ കുട്ടികളെ പഠിപ്പിക്കും, ശരി. പക്ഷെ മദ്രസയിൽ മര്യാദക്ക് പടച്ചോനെ പഠിക്കാൻ പറഞ്ഞേക്കുന്നവർ എത്ര ഉണ്ട്?
അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളുടെ കൂട്ടത്തില് വാപ്പയും ഉമ്മയും മരിച്ചാൽ കൃത്യമായി മയ്യത്ത് നിസ്കരിക്കുന്ന മക്കൾ, അറിയുന്ന മക്കൾ എത്രയുണ്ട്?
അവിടെയാണ് ബഹുമാനപ്പെട്ട അശ്ശൈഖ് അഹമ്മദ് ദർവേശ് റഹിമഹുല്ലാഹ് അവരുടെ വാപ്പന്റെ ഉമ്മന്റെ പക്വതയും പാണ്ഡിത്യവും തിരിച്ചറിവും അള്ളാനോടുള്ള ബന്ധവും ബോധവും ഭാഗ്യവും നാം തിരിച്ചറിയുന്നത്. ഗുഹയിലിരുന്നു കൊണ്ട് അള്ളാന്റെ ദുആ നടത്തിയിട്ട് പടച്ചവന് ശുക്ർ ചെയ്യുന്ന മഹാനായ വലിയ പിതാമഹന് അശ്ശൈഖ് ഹംസ റളിയല്ലാഹു തആല അൻഹുവിന്റെ മടിയിൽ കൊണ്ടുപോയി കുഞ്ഞിനെ ഇട്ടുകൊടുത്തപ്പോൾ ബഹുമാനപ്പെട്ടവർ പടച്ചവനോട് മനമൊരുങ്ങി ദുആ നടത്തിയപ്പോ അക്ഷയ് അഹമ്മദ് ദർവേശിന്റെ പിന്നെയുള്ള ഓരോ പടവുകളെയും വളർച്ച കുശാഗ്ര ബുദ്ധിയുള്ള മോനാണ്, സൽസ്വഭാവിയായ മോനാണ്, പഠനത്തിൽ മികവാണ്, പെരുമാറ്റത്തിൽ മികവാണ്, ബുദ്ധികൂർമ്മതയിൽ മികവാണ്, ഇബാദത്തിൽ മികവാണ്. എല്ലാം വല്ലിപ്പാന്റെ മനമുരുകിയ ദുആയുടെ ബറക്കത്തും കൂടെയാണ്. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ.
വളർന്നു വലുതായി. ചെറുപ്പകാലത്ത് തന്നെ ദർവേശ് തങ്ങൾക്ക് ഖൽവത്ത് വലിയ ഇഷ്ടമായിരുന്നു, ഏകാന്തത, സവാരി വലിയ ഇഷ്ടമായിരുന്നു. അവരൊരു സായിറായിരുന്നു. അസ്സായിറു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് സദാ യാത്ര ചെയ്തിരുന്ന ആളായിരുന്നു. പതിനാറാം വയസ്സിൽ തുടങ്ങിയതാണ് അവരുടെ യാത്ര. പതിനാറാം വയസ്സ് പ്രായപൂർത്തിയാകുന്നതിനിടയ്ക്ക് ഖുർആനും അടിസ്ഥാനപരമായ കിതാബുകളൊക്കെ നന്നായി മനസ്സിലാക്കി, മനപ്പാഠമാക്കാനുള്ളതൊക്കെ മനപ്പാടാക്കി, കുട്ടികളിൽ നിന്നുള്ളൊക്കെ വേറിട്ടൊരു സ്വഭാവക്കാരനായി.